മറ്റൊരു വാർത്തയിലേക്ക് വേഗത്തിൽ പോകാം. ചുരിദാർ ധരിച്ചെത്തിയ പ്രധാന അധ്യാപികയെ സ്കൂളിൽ പ്രവേശിച്ചില്ലെന്ന് പരാതി. Kottarakkara Naduvathur ഈശ്വരവിലാസം ഹയർ സെക്കൻഡറി സ്കൂളിലായിരുന്നു സംഭവമുണ്ടായത്. പ്രധാന അധ്യാപിക സിന്ധു എസ് നായർക്ക് നേരെയാണ് മോശം അനുഭവമുണ്ടായത്.
ചുരിദാർ ഇട്ട് വന്നു കഴിഞ്ഞാൽ സ്കൂളിൽ കയറില്ല എന്ന് അഭിപ്രായപ്പെട്ടു. ഗേറ്റ് കീപ്പറായിട്ട് നിയമിച്ചിരിക്കുന്ന വ്യക്തി എച്ച് എമ്മിനെ ഗേറ്റിൻ്റെ അവിടെ തടഞ്ഞു വെച്ചിരിക്കുകയാണ്.
സ്കൂൾ മാനേജറുടെ നിർദ്ദേശപ്രകാരം ഗേറ്റ് കീപ്പറാണ് അധ്യാപികയെ തടഞ്ഞത്. തുടർന്ന് അധ്യാപിക ഗേറ്റിന് മുന്നിലിരുന്ന് പ്രതിഷേധിച്ചു.
ഗേറ്റിനകത്തോട്ട് പ്രവേശിക്കാൻ സമ്മതിക്കുന്നില്ല.
തുടർന്ന് പോലീസ് എത്തിയാണ് ഇവരെ സ്കൂളിൽ പ്രവേശിപ്പിച്ചത്.
സ്കൂൾ മാനേജറുടെ നിർദ്ദേശപ്രകാരമാണ് ഇത് നടത്തുന്നതാണ് ഗേറ്റ് കീപ്പർ അറിയിച്ചിരിക്കുന്നത്.
അതേസമയം അധ്യാപികയെ തടഞ്ഞിട്ടില്ലെന്നാണ് മാനേജറുടെ വിശദീകരണം.
എല്ലാവരുടെ ശ്രദ്ധയ്ക്ക്, Naduvathur Eswaravilasam higher school manager H M churidar ഇട്ട് വന്നു കഴിഞ്ഞാൽ സ്കൂളിൽ കയറില്ല എന്ന് അഭിപ്രായപ്പെട്ടു. ഗേറ്റ് കീപ്പറായിട്ട് നിയമിച്ചിരിക്കുന്ന വ്യക്തി എച്ച് എമ്മിനെ ഗേറ്റിൻ്റെ അവിടെ തടഞ്ഞു വെച്ചിരിക്കുകയാണ്. ഗേറ്റിനകത്തോട്ട് പ്രവേശിക്കാൻ സമ്മതിക്കുന്നില്ല. സ്കൂൾ മാനേജറുടെ നിർദ്ദേശപ്രകാരമാണ് ഇത് നടത്തുന്നതാണ് ഗേറ്റ് കീപ്പർ അറിയിച്ചിരിക്കുന്നത്. എല്ലാവരുടെയും ശ്രദ്ധയ്ക്ക്, Naduvathur ഈശ്വരവിലാസം ഹയർ സെക്കൻഡറി സ്കൂളിൻ്റെ വാതിൽക്കൽ നടക്കുന്ന സംഭവമാണ്. എച്ച് എമ്മിനെ ഗേറ്റിൻ്റെ അവിടെ തടഞ്ഞു വെച്ചിരിക്കുന്നു. ചുരിദാർ ഇട്ടുകൊണ്ട് വന്നതിൻ്റെ പേരിലാണ് എച്ച് എമ്മിനെ തടഞ്ഞു.
യെസ്, വിനീഷ് ചേരുന്നുണ്ട്. വിനീഷ്, ഈ സംഭവത്തിന്റെ തുടക്കം എങ്ങനെയാണ്? ഇത് ഇന്ന് രാവിലെ മാത്രം നടന്ന ഒരു സംഭവമാവാൻ ഇടയില്ലല്ലോ. ഇതിന് മുമ്പിൽ ഒരു തർക്ക വിഷയങ്ങളൊക്കെ ഉണ്ടായിരിക്കാം. എന്താണ് സംഭവിച്ചത്? ഇതിൽ മാനേജറുടെ വിശദീകരണം എന്താണ്?
തീർച്ചയായും സജിത്ത് സജിത്ത് സൂചിപ്പിച്ചതുപോലെ തന്നെ ഇത് മാനേജരും അധ്യാപികയും തമ്മിലുള്ള ചില മാനസികമായിട്ടുള്ള ചില പ്രശ്നങ്ങളാണ് ഇത്തരത്തിലുള്ള സംഭവങ്ങൾ, ഈ തുടർന്നുണ്ടാകുന്ന ഈ സംഭവങ്ങൾക്കെല്ലാം കാരണമെന്നാണ് നമുക്കിപ്പോൾ അറിയാൻ കഴിയുന്നത്. മുൻപും സമാനമായ സംഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട്. അന്ന് പോലീസ് ഇടപെട്ട് രമ്യതയിൽ പരിഹരിക്കപ്പെട്ടിട്ടുണ്ട്. പക്ഷേ വീണ്ടും ഇത്തരം സംഭവങ്ങൾ ആവർത്തിക്കപ്പെട്ടു എന്നുള്ളതാണ്. ഇന്ന് രാവിലെ പത്ത് മണിയോടുകൂടിയാണ് സംഭവം ഉണ്ടാകുന്നത്. സ്കൂളിലേക്ക് വരികയായിരുന്നു പ്രഥമ അധ്യാപിക. ഹയർ സെക്ക ഹൈസ്കൂളിലെ പ്രഥമ അധ്യാപികയാണ്. കുട്ടികൾക്ക് മുട്ട ഇന്ന് മുട്ട കൊടുക്കേണ്ട ദിവസമാണ്. മുട്ടയൊക്കെ വാങ്ങി ഇവർ ഓട്ടോയിലെത്തിയപ്പോഴാണ് ഗേറ്റ് കീപ്പർ ഇവരെ തടഞ്ഞത്. ചുരിദാർ ധരിച്ചുകൊണ്ട് സ്കൂളിൽ പ്രവേശിക്കരുത് എന്ന് ആ മാനേജ്മെന്റിന്റെ കർശന നിർദ്ദേശമുണ്ട്. അതുകൊണ്ടാണ് തടയുന്നതെന്നാണ് ഗേറ്റ് കീപ്പർ അറിയിച്ചത്. ഇവരെ തടഞ്ഞ് ഏകദേശം മുക്കാൽ മണിക്കൂറോളം ഇവർ പ്രഥമ അധ്യാപിക വെളിയിൽ നിൽക്കേണ്ടി വന്നു. ഗേറ്റ് തുറക്കാൻ തയ്യാറാകാഞ്ഞതിനെ തുടർന്ന് ഇവർ ആ ഗേറ്റിന്റെ ആ ഗേറ്റിന് മുന്നിൽ തന്നെ കുത്തിയിരിക്കുന്ന ഒരു സാഹചര്യമുണ്ടായി. ദൃശ്യങ്ങൾ തന്നെ കാണാം. ഒരു പ്രതിഷേധം എന്നോണം അവിടെ ഇരിക്കുകയായിരുന്നു. അങ്ങനെ എന്തായാലും സ്കൂൾ വാഹനങ്ങളടക്കം അവിടെ നിർത്തിയിട്ടാക്കുന്നതും കാണാം. കുട്ടികൾ സ്കൂളിലേക്ക് എത്തുന്നതും കാണുന്നുണ്ട്. അപ്പോൾ അങ്ങനെയാണ് പോലീസ് അവിടേക്ക് എത്തുന്നത്. ഈ പ്രശ്നത്തിൽ ഇടപെടുകയും ചെയ്യുന്നു. അപ്പോൾ അറിയാൻ കഴിഞ്ഞത്, പ്രഥമാധ്യാപിക പറഞ്ഞത് കഴിഞ്ഞ ദിവസം മാനേജർ സ്കൂളിൽ എത്തിയിരുന്നു എന്ന് പറയുന്നു. ഇവരുമായി സംസാരിച്ചിരുന്നു. ചുരിദാർ ധരിച്ചുകൊണ്ട് ഇനി ഈ അധ്യാപിക വരികയാണെങ്കിൽ ഈ സ്കൂളിൽ കയറ്റരുത് എന്ന് ഗേറ്റ് കീപ്പറോട് നിർദ്ദേശം നൽകിയിരുന്നതായിട്ടാണ് ഈ പ്രഥമ അധ്യാപിക നമ്മളോട് പറഞ്ഞിരിക്കുന്നത്. എന്തായാലും ഈ ഒരു സംഭവം വളരെ ഗൗരവമുള്ളൊരു സംഭവം തന്നെയാണ് സജിത്ത്. ഇതുമായി ബന്ധപ്പെട്ട് പ്രഥമാധ്യാപിക പോലീസിൽ പരാതി നൽകിയിട്ടുണ്ട്. മുൻപും ഇത്തരത്തിലുള്ള സംഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട് എന്ന് പറയുന്നുണ്ട്. ഇതിൽ കൃത്യമായിട്ടുള്ള ഒരു പരിഹാരം കണ്ടെത്തണം എന്നാണ് ഈ അധ്യാപികയും പറയുന്നത്.
യെസ്, ഇതിൽ വിനീഷ ഒരു കാര്യം കൂടി, ഈ പ്രധാന സ്കൂളിൽ അധ്യാപകർക്ക് ഈ ചുരിദാർ ധരിച്ചു വരുന്നതിന് നിയമപരമായ തടസ്സങ്ങളൊന്നുമില്ലെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. പിന്നെ എങ്ങനെ തടഞ്ഞു എന്ന ചോദ്യമുണ്ട്. മുമ്പും ഈ സ്കൂളിൽ ഇത്തരം സംഭവങ്ങൾ ഉണ്ടാവുകയോ വിദ്യാഭ്യാസ വകുപ്പിൻ്റെ ഇടപെടലോ മറ്റോ ഉണ്ടായിട്ടുണ്ടോ? ഈ സ്കൂൾ ഏത് മാനേജ്മെൻറ്റാണ്? അത്തരം വിശദീകരണം കൂടി, വ്യക്തത കൂടി വരുന്ന വന്നിട്ടുണ്ടോ?
സജിത്ത്, ഇത് ദേവിവിലാസം ഈശ്വരവിലാസം ഹയർ സെക്കൻഡറി സ്കൂളാണ്. ഒരു മാനേജ്മെൻറ്റ് ഇതിൽ പ്രവർത്തിക്കുന്ന ഒരു സ്കൂളാണ്. ഈ പ്രഥമ അധ്യാപിക ഒരു അഞ്ച് വർഷമായിട്ട് ഈ സ്കൂളിൽ ജോലി ചെയ്ത് വരുന്നുണ്ട്. ഇടയ്ക്ക് ഈ മാനേജറുമായിട്ടുള്ള ചില പ്രശ്നങ്ങളാണ് ഇതിന് കാരണമെന്ന് നമുക്കറിയാൻ കഴിഞ്ഞു. സമാനമായ രീതിയിൽ തന്നെ സ്കൂളിൽ കയറ്റാത്ത രീതിയൊക്കെ ഉണ്ടായിരുന്നു മുൻപും ചുരിദാർ ധരിച്ചു വന്നപ്പോൾ. അപ്പോൾ അവിടെ പോലീസ് ഇടപെടുകയും പ്രശ്നത്തിന് പരിഹാരം കാണുകയൊക്കെ ചെയ്തിരുന്നു. എന്തായാലും ഇനി വിദ്യാഭ്യാസ വകുപ്പ് ഈ ഒരു വിഷയത്തിൽ ഇടപെടും എന്ന് തന്നെയാണ് നമുക്കറിയാൻ കഴിയുന്നത്. വിദ്യാഭ്യാസ മന്ത്രിയുടെ ശ്രദ്ധയിൽ ഈ വിഷയം അവർ ധരിപ്പിച്ചിട്ടുമുണ്ട്. മന്ത്രിക്ക് അടക്കം പരാതി നൽകുമെന്നാണ് നമുക്ക് അറിയാൻ കഴിയുന്നത്. എന്തായാലും ഇതിൽ മാനേജ്മെൻറ്റ് നമ്മളെ അറിയിച്ചിരിക്കുന്നത് ഇങ്ങനെ ഒരു സംഭവം ഉണ്ടായിട്ടില്ല, ഇതിൽ ചുരിദാർ ധരിച്ചുകൊണ്ട് വരരുത് എന്ന് താൻ പറഞ്ഞിട്ടില്ല എന്നുള്ള ഒരു മറുപടിയാണ് മാനേജർ നമ്മളോട് അറിയിച്ചിരിക്കുന്നത്.
ആണ്.
യെസ്, അതാണ് സാഹചര്യം. എന്തായാലും ഈ സംഭവത്തിന് പിന്നിൽ
സ്കൂൾ മാനേജർ എച്ച് എം ചുരിദാർ ഇട്ട് വന്നു കഴിഞ്ഞാൽ സ്കൂളിൽ.
യെസ് എന്തായാലും ഈ സംഭവത്തിൽ ഒരു കാര്യം വ്യക്തമാണ്. നേരത്തെയും ചില സംഭവങ്ങൾ ഇതുമായി ബന്ധപ്പെട്ട് അവിടെ ഉണ്ടായിട്ടുണ്ട്. ആ തർക്കം നിലനിൽക്കുന്നു എന്ന് വേണം മനസ്സിലാക്കാൻ. സ്കൂൾ മാനേജർ ഒരു പ്രധാന അധ്യാപികയെ ചുരിദാറിട്ടതിൻ്റെ പേരിൽ തടഞ്ഞു എന്നതാണ് ഉയരുന്ന ആക്ഷേപം. ഇതിൽ എന്തായാലും വിദ്യാഭ്യാസ വകുപ്പിൻ്റെ മറ്റും ഇടപെടൽ ആ തരത്തിൽ ഉണ്ടാകുമെന്ന് നമുക്ക് കരുതാം. അതാണിപ്പോൾ അവിടെ ഉണ്ടായിരിക്കുന്ന സാഹചര്യം. ഇതൊരു വലിയ തർക്ക വിഷയമായി തന്നെ മാറുകയാണ്.
കൂടുതൽ വാർത്തകൾക്ക് news eighteen Keralam YouTube channel subscribe ചെയ്യുക.